Most amazing Dude team on the stage. We have the most sensational, നമ്മളെ യൂത്തിന്റെ പൾസ് ആയിട്ടുള്ള pradeep ranganathan sir on the stage with a very beautiful crew of Dude.
We have the most celebrated Mr. Pradeep Ranganathan sir on stage. നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം. And we have our most gorgeous, നമ്മുടെ സ്വന്തം Mamitha Baiju joining us. Let's give a big round of applause, guys. We have Team Dude on stage. നല്ലൊരു കൈയടി please.
Hi UC College, hi. Hello, hi. എന്റെ അമ്മ, എന്ത് ക്രൗഡാണിത്! ഹായ്, അടിപൊളി. അതായത് ഞങ്ങള് ആക്ച്വലി ഇന്ന് ലേറ്റ് ആയി കുറച്ച്, സോ സോറി ഫോർ that. ഞങ്ങൾ പ്രൊമോഷൻ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോഴത്തേനും കുറെ ട്രാഫിക്കും അതും ഇതും കാരണം ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരുന്നു. അപ്പം ചിലപ്പം ഞങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ടായി അവിടെ ക്രൂ എല്ലാം. പക്ഷെ ഞാൻ പറഞ്ഞു എന്തായാലും മിസ് ചെയ്യരുത്, കാരണം അത് മിസ് ചെയ്ത ഒരു വൈബേ പോകും. നമ്മൾ ഇവിടെ കേരളത്തിൽ വന്ന് നമ്മൾ ഒരു കോളേജിൽ, അതും UC പോലത്തെ ഒരു കോളേജിൽ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ അത്. പക്ഷെ എന്നോട് പറഞ്ഞു ഇവിടെ, അതായത് നമ്മുടെ കോളേജ് അവേഴ്സ് കഴിഞ്ഞില്ലേ നിങ്ങളുടെ, കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു ദൈവമേ എല്ലാരും പോയി കാണും, ആരും ഉണ്ടാവില്ല. പക്ഷെ എന്താണിത്? എന്റെ thank you, thank you so much. ഞങ്ങളുടെ ടീമിന്റെ എല്ലാവരുടെയും വക thank you കേട്ടോ.
Hi, UC College. How are you? I'm so happy to be here at Kerala. I'm getting so much love from Kerala people. I love you. Thank you so much for all the receptions that I got for my previous two films. Thank you so much. I love you. മലയാളം അറിയും, ബട്ട് പേസ വരാது. Thank you, thank you. I love you.
ഞാൻ UC കോളേജിനെ പറ്റി വേറൊരു കാര്യം പറഞ്ഞോട്ടെ, പേഴ്സണൽ ഒരു കാര്യമാണ്. ഞാൻ ആഫ്റ്റർ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കോവിഡ് ആയിരുന്ന സമയത്ത് ഞാൻ ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ സൈക്കോളജി എടുക്കാനാണ് ഉദ്ദേശിച്ചത്. അതെ. അപ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന കോളേജും ഒരേ ഒരു കോളേജ് വന്നത് അത് UC കോളേജായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് UC കോളേജിൽ വന്ന് പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റേജ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. Thank you.